അപ്പം നമ്മൾ ഓണായിട്ട് അച്ചാറും പുളിയിഞ്ചിയൊക്കെ ഇടണം. പുളിഞ്ഞ കുറഞ്ഞ ചൂടുവെള്ളത്തിലിട്ട് ഇതാ വേവിച്ച് വെച്ചതാണ്. അതുപോലെ ഇതാ ഉലുവയും കടുകും വറുത്തിരി വെച്ചിരിക്കുന്നത്. ഇത് അച്ചാറയ്ക്ക് കൊടുക്കും, പുളിയിഞ്ചിക്ക് കൊടുക്കും കേട്ടോ. അതേപോലെ ഇഞ്ചിയും പച്ചമുളകും പുളിയിഞ്ചിയിലേക്ക് അരിഞ്ഞ് വെച്ചതാണ്. അച്ചാറയ്ക്കുള്ള നാരങ്ങയും പച്ചമുളകും അരിഞ്ഞ് റെഡിയാക്കി നമുക്ക് ഉണ്ടാക്കുന്ന വിധം നോക്കാം കേട്ടോ. അച്ചാറുണ്ടാക്കുന്ന വിധം കാണാം കേട്ടോ. ഇതിലേക്ക് വേണ്ട മുളക് പൊടി ഇടുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇടുന്നത്. അതാണെന്ന് വെച്ചാൽ അതിനുണ്ടല്ലോ എരിവൊക്കെ. അതുപോലെ ഇതിലേക്ക് വേണ്ട ഉലുവയും കായും പൊടിച്ചത് ആവശ്യത്തിന് ഇട്ടാൽ മതി. നല്ല പുളിയുള്ള അച്ചാറാണ്. നാരങ്ങ ഈ വടുവപ്പുളിയാണല്ലോ, തോലൊടുക്കാൻ അരിഞ്ഞിട്ടിട്ടുള്ളത്. അതുപോലെ അതിലേക്ക് വേണ്ട കായം, കായം ഞാൻ കുപ്പിയിലെ പൊടിയാണ് വറുത്ത് പൊടിക്കാനും കുറച്ച് കായപ്പൊടി ഇട്ടു. അതുപോലെ ഇതിലേക്ക് വേണ്ട ഉപ്പും വേണ്ട ഉപ്പിടുക. നമുക്കിത് നന്നായി കൂട്ടി ഇളക്കുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പും മുളകൊക്കെ ഇതിന് വേണ്ടത് ഇങ്ങനെ നല്ല പുളി. അച്ചാർക്ക് വേണ്ട കടുകും ചുവന്ന മുളക് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ കടുകും ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തിട്ടിട്ടുള്ളത്. നന്നായിട്ട് ഇളക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് കുപ്പിയിലാക്കി വെക്കാം കേട്ടോ. ഓണസദ്യക്കുള്ള അച്ചാറാണിത്. അപ്പം അത് റെഡിയായി കേട്ടോ. അപ്പം നമ്മൾ അച്ചാർ കുപ്പിയിലാക്കിയാണ് കേട്ടോ. അപ്പം നമുക്കിത് ഓണത്തിന് എടുക്കാനുള്ളതാണ്. തിരുവോണത്തിൻ്റെ അന്ന് എടുക്കാനുള്ളത് ഞാൻ കുപ്പിയിലാക്കി വെക്കുകയാണ്.